പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സരയുവിന്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തെ തുടർന്ന് ഹോസ്പിറ്റലായിരിക്കുകയാണ് ഇപ്പോൾ മനോഹർ. ഇതോടെ മനോഹറിന് ബോധം വരുന്നു. ഞെട്ടിപ്പോകുന്ന മനോഹർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് ചുറ്റും കല്യാണിയെയും കിരണിനെയും കാണാൻ ഇടയാകുന്നത്. ഞാൻ മരിച്ചില്ലല്ലേ? ഹോ, ഞാനാകെ തകർന്നുപോയി. മനോഹറെ, നിനക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഈ കള്ളത്തരമെല്ലാം അവസാനിപ്പിച്ച് നീ നല്ല വഴിക്ക് പോവുകയാണ് എങ്കിൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ ഇതിലും വലിയ ശിക്ഷ നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇതേ തുടർന്ന് സരയുവിന്റെ അമ്മ മുന്നിലേക്ക് വരികയാണ്. ഇതോടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന മനോഹർ ഇനി എന്തായാലും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയൊരു ജീവിതം നയിക്കാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ മനോഹർ. Do like, share and subscribe.